നമസ്കാരം. എഴുത്തച്ഛനോളം മലയാളികൾ ആദരിക്കുന്ന എഴുത്തുകാരനായിരുന്നു MT Vasudevan Nair. അദ്ദേഹത്തിന്റെ വിയോഗം വലിയ ചർച്ചകൾക്ക് കാരണമായി. അദ്ദേഹത്തെ മതമൗലികവാദികൾ അധിക്ഷേപിക്കുന്ന ചില സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം വീഡിയോകൾ ഞാൻ ചെയ്യുകയുണ്ടായി. പ്രധാനമായും MT Vasudevan നായരെ പലരും കുരിശിൽ തറച്ചത് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ പ്രമീള നായരുമായുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലത്തിലാണ്. പ്രമീള നായരോട് MT ചെയ്തത് എന്താണ്, എങ്ങനെയാണ് അവർ തമ്മിൽ പിരിഞ്ഞത് തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ എന്നെ ശിഖ മോഹൻദാസ് എന്നു പേരുള്ള ഒരാൾ ബന്ധപ്പെടുന്നു. ഒരു എഴുത്തുകാരനാണ്. മാതൃഭൂമി അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനം എഴുതുന്ന, സാഹിത്യ ചരിത്രത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ശിഖ മോഹൻദാസ്. 2015 MT ജീവിച്ചിരിക്കുമ്പോൾ തന്നെ, MT ആരോഗ്യവാനായിരിക്കുമ്പോൾ തന്നെ ശിഖ മോഹൻദാസ് പ്രമീള നായരും MTയും തമ്മിലുള്ള ബന്ധവും അത് പിരിഞ്ഞതുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു വിശദമായ ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനത്തിന് കോപ്പി അദ്ദേഹം എനിക്കിട്ട് തന്നു. ആ ലേഖനം പ്രസിദ്ധീകരിച്ചുകൊണ്ട് മലയാള നാട് വാരിക കവർ സ്റ്റോറി ചെയ്തത് വിമർശനം എന്ന പേരിൽ MT അറിയണം പ്രമീള നായരിലൂടെയും എന്ന തരത്തിലായിരുന്നു ലേഖനം വന്നത്. പ്രമീള നായർ പ്രകാശപൂർണമായ ഒരു പരാജയം എന്നാണ് ആ ലേഖനത്തിന്റെ മറ്റൊരു തലക്കെട്ട്. വാസ്തവത്തിൽ ആരായിരുന്നു ഈ പ്രമീള നായർ? എന്തായിരുന്നു MTയുമായുള്ള ബന്ധം? എങ്ങനെയാണ് അവർ തമ്മിൽ പിരിഞ്ഞത്? ആരാണ് അതിൻ്റെ ഉത്തരവാദി? തുടങ്ങിയ വിശദമായ കാര്യങ്ങൾ ഈ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രമീള നായരെക്കുറിച്ചുള്ള കെട്ടുകഥകളിലേക്ക് പോവാതെ യഥാർത്ഥത്തിൽ MT ജീവിച്ചിരുന്നപ്പോൾ തന്നെ പ്രമീള നായരെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനമെന്ന നിലയിൽ അതിൽ പറയുന്ന കാര്യങ്ങൾ പ്രസക്തമായതുകൊണ്ട് അതിലെ ചില കാര്യങ്ങളിലേക്ക് പോവാം. MT Vasudevan നായരുടെ ആദ്യകാല ജീവിത പങ്കാളി പ്രമീള നായർ അന്വേഷണ മാസികയിൽ 1967 ഓഗസ്റ്റ് കാലം എന്നൊരു കഥ എഴുതുകയുണ്ടായി. MT അതേ പേരിലുള്ള നോവൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് കാലം എന്ന പേരിൽ MTക്ക് ഒരു നോവൽ ഉണ്ടായിരുന്നു, നമുക്കറിയാം. ആ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് കാലം എന്ന പേരിൽ ഒരു കഥ പ്രമീള നായർ അന്വേഷണ വാരികയിൽ പ്രസിദ്ധീകരിച്ചു. ശ്രദ്ധിക്കണം, പ്രമീള നായർ MTയെ പോലെ തന്നെ എഴുത്തുകാരിയായിരുന്നു. ഒരുപക്ഷെ MTയേക്കാൾ കൂടുതൽ ഭാഷാജ്ഞാനമുള്ള, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ജ്ഞാനമുള്ള അറിയപ്പെടുന്ന എഴുത്തുകാരിയായിരുന്നു. ആ ഒരു സൗഹൃദമാണ് അവരെ ഒരുമിപ്പിച്ചതും അവർ ഒരുമിച്ച് സാഹിത്യരചന നടത്തിയതും. പ്രമീള നായരുടെ ഒട്ടുമിക്ക കഥകളും ഓട്ടോബയോഗ്രഫിക്കൽ ഫിക്ഷനാണ്. സ്വന്തം ജീവിതം യാതൊരുവിധ മുഖപടവുമില്ലാതെ അവർ അവയിൽ പകർത്തിയിരുന്നു. ഒരു മകളുണ്ടായിരുന്നിട്ട് പോലും 5 വർഷം കൊണ്ട് തകർന്ന വിവാഹബന്ധത്തിന്റെ കഥയാണ് കാലം. ആ സംഭവങ്ങൾ 3 കാലഘട്ടങ്ങളിലായി സംക്ഷേപിച്ചിരിക്കുകയാണ് ഇതിൽ. ആ കഥ ചുരുക്കി പറയുകയാണ് ഇവിടെ. കാലം എന്ന കഥ. കാലം 1, 1960.
അന്നവർ കാമുകനും കാമുകിയും. അന്യോന്യം കാണാതിരിക്കുമ്പോൾ കണ്ണുകളിൽ ഇരുട്ടുപടരുന്നു. കാമുകൻ പട്ടണം വിട്ടാൽ ഇരുവർക്കും ശൂന്യത. കാമുകി തിരിച്ചെത്തുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ ആനന്ദത്തിന്റെ കുമിളകൾ പൊട്ടിവിടരുന്നു. ഒരു നിമിഷം പോലും വേർപിരിയാനാവാത്ത അവസ്ഥ. പലപ്പോഴും ഒരു ബന്ധം ആരംഭിക്കുമ്പോൾ കാമുകനും കാമുകിയുമാകുമ്പോൾ എല്ലായിടത്തും യൂണിവേഴ്സലായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് ഭാഷയുടെയോ ദേശത്തിന്റെയോ അല്ലെങ്കിൽ പ്രായത്തിന്റെയോ ഒന്നും വ്യത്യാസമില്ല. കാമുകനും കാമുകിയുമായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആകർഷണം, ഈ ആകർഷണത്തെക്കുറിച്ചാണ് ഈ ഒന്നാം ഭാഗത്തിൽ പറയുന്നത്. കാലം 2 1962. കാലം 1 1960 ആയിരുന്നു. 2 കൊല്ലം കഴിയുന്നു. കാമുകനും കാമുകിയുമുള്ള കാലം കഴിഞ്ഞു. രണ്ടാം കാലത്തിലേക്ക് കടക്കുന്നു. ഇന്നവർ വിവാഹിതരായിരിക്കുന്നു. ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഒന്നിച്ചുറങ്ങുന്നു. സ്വപ്നങ്ങളില്ല, പ്രതീക്ഷകളില്ല, വാചാലമല്ല കണ്ണുകൾ, അവിടെ വിളറിച്ച മാത്രം. വീട്ടുകാര്യങ്ങളെക്കുറിച്ചോർത്ത്, വേലക്കാരിയെക്കുറിച്ചോർത്ത്, ഭക്ഷണത്തിന്റെ രുചിയെക്കുറിച്ചോർത്ത് വേവലാതി. വരവിനേക്കാൾ കൂടുതൽ ചെലവ്, കടം, കുഞ്ഞിന്റെ ആരോഗ്യം, ബട്ടൺസ് പൊട്ടിയ ഷർട്ട്, കീറിയ സാരി, മിൽക്ക് ഫുഡ് കിട്ടാതെ ക്ഷീണിച്ചുറങ്ങുന്ന കുഞ്ഞെ. ദിവസം ചെല്ലുന്തോറും വേലക്കാരി കുഞ്ഞിന്റെ കാര്യം വേണ്ടത്ര ശ്രദ്ധിക്കാതെ വരുന്നു. ചെറുപ്പക്കാരിയായ വേലക്കാരിയുടെയും ഭർത്താവിന്റെയും പെരുമാറ്റം ഭാര്യയിൽ സംശയം ജനിപ്പിക്കുന്നു. പാതിര കഴിഞ്ഞ് വീട്ടിൽ വന്ന് അരികത്ത് പുറംതിരിഞ്ഞു കിടക്കുന്ന ഭർത്താവിന് മദ്യത്തിന്റെ രൂക്ഷഗന്ധം. വെറുക്കപ്പെട്ട ജീവിത മുഹൂർത്തങ്ങൾ, ഓടിയകന്ന സ്വപ്നങ്ങൾ. ഇനി കാലം 3-ലേക്ക് പോകുന്നു. കാലം 3 1960 മുതൽ 62 വരെ കാമുകി, 62 മുതൽ 67 വരെ ഭാര്യ, 67-ലെ കാലത്തിലേക്ക് കടക്കുന്നു. ഒരിക്കൽ കാമുകിയും പിന്നീട് ഭാര്യയും ഇപ്പോൾ വെറുമൊരു അമ്മയുമായ അവർ കുഞ്ഞിനെ കൈപിടിച്ച് വീട് വിട്ടിറങ്ങുന്നു. അഭിഭാഷകന്റെ ബോർഡ് വെച്ച കൂറ്റൻ ബംഗ്ലാവിലേക്ക്. വക്കീൽ അവരെ സ്വീകരിക്കുന്നു. നിർവികാരതയോടെ അവർ പറയുന്നു, സാർ, എനിക്ക് വിവാഹമോചനം നേടണം, പക്ഷെ എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ഇതാണ് കഥ. അതായത് പ്രമീള നായർ MT Vasudevan നായരുടെ ഭാര്യയായിരിക്കുമ്പോൾ എഴുതി പ്രസിദ്ധീകരിച്ച ഒരു കഥയാണ് ഇത്. ഈ കഥയെക്കുറിച്ച് ഈ ശിഖ മോഹൻദാസ് ഇങ്ങനെ പറയുന്നു: ഈ കഥയുടെ മറ്റെല്ലാ ഘടകങ്ങളെക്കാളും ഉപരിയായി എന്നെ വിസ്മയിപ്പിച്ചത് ഇതിന്റെ പ്രവചന സ്വഭാവമാണ്. പ്രമീള നായരും MTയും വഴിപിരിയുന്നതിന് ഒരു ദശാബ്ദം മുമ്പ് തന്നെ MTയോടൊത്തുള്ള തന്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി തീരുമെന്ന് അവർ മുൻകൂട്ടി കാണുകയുണ്ടായി. പ്രസിദ്ധമാണ് MTയും പ്രമീള നായരും തമ്മിൽ തകർന്ന വിവാഹബന്ധത്തിന്റെ കഥ. 1978 ജൂലൈയിലാണ് അവർ തമ്മിലുള്ള കേസ് കോടതിയിൽ തീരുന്നത്. കാലം കഥയിലെ നായികയെ പോലെ പ്രമീള നായരാണ് ആദ്യം കോടതി കയറുവാൻ തീരുമാനിക്കുന്നത്. പിന്നീട് അവർക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതിനാൽ കേസ് കോടതി തള്ളി. എന്നിട്ട് ഈ കഥയുടെ പശ്ചാത്തലത്തിലാണ് ശിഖ മോഹൻദാസ് MTയുടെ ജീവിതത്തിലേക്ക് കടക്കുന്നതും വിലയിരുത്തുന്നതും. MT പ്രതിഭാധനനായ ഒരു എഴുത്തുകാരനായിരുന്നു. പല പണികളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോട് MB ട്യൂട്ടോറിയലിൽ പഠിപ്പിക്കാൻ വരുന്നു. അവിടുത്തെ അധ്യാപികയായിരുന്നു പ്രമീള.
പ്രമീള പാലക്കാട്ടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു നായർ തറവാട്ടിലെ അംഗമായിരുന്നു. പാലക്കാട് വടവക്കര വലിയ മരുവത്തൂർ കുടുംബത്തിലെ അംഗം. ഈ കുടുംബത്തിൽ നിന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന MG Ramachandran ഉണ്ടാവുന്നത്, MGR ഉണ്ടാവുന്നത്. ആ കുടുംബത്തിൽ ജനിച്ച മലയാളിയായിരുന്നു MGR, നമുക്കൊക്കെ അറിയാം. MGRുമായി പോലും പരിചയമുള്ള ഒരാളായിരുന്നു പ്രമീള. പക്ഷെ പ്രമീള വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള നല്ല എഴുത്തുകാരിയായിരുന്നു. മനോഹരമായി എഴുതും, ഉന്നത വിദ്യാഭ്യാസമുണ്ട്. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ചു, മംഗലാപുരത്തെ ആഗ്നസ് കോളേജിൽ പഠിച്ചു, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. വിവർത്തക എന്ന നിലയിൽ അതിമനോഹരമായി, അതായത് യഥാർത്ഥ സാഹിത്യത്തിന്റെ ഒരു ഭാവന ചോരാതെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യാൻ അവർക്ക് കഴിയുമായിരുന്നു. അങ്ങനെ MTയുടെ കൃതികളൊക്കെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതും MTക്ക് ഒരു അന്താരാഷ്ട്ര പ്രശസ്തി ഉണ്ടാക്കി കൊടുത്തതുമൊക്കെ ഈ പ്രമീളയായിരുന്നു. ഈ പ്രമീളയ്ക്ക് MTയേക്കാൾ 3 വയസ്സ് കൂടുതൽ പ്രായമുണ്ട്. ഈ പ്രമീളയെ വിവാഹം ചെയ്തതിനെ കുറിച്ച് MT മലയാള നാട് വാരികയിൽ 1970കളിൽ ഒരു കുറിപ്പ് എഴുതിയതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. അതായത് പ്രമീള വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതും MT കൂടെ താമസിപ്പിച്ചതും പിന്നീട് അദ്ദേഹം നൈനിറ്റാലിലേക്ക് ഹണിമൂണിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മഞ്ഞെന്ന് പറഞ്ഞ പുസ്തകം പിറന്നതും ഇതൊക്കെ ലോക പ്രശസ്ത പുസ്തകങ്ങളായി മാറാൻ പ്രമീള സഹായിച്ചതുമൊക്കെ എഴുതിയിരുന്നു. ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇവർ തമ്മിൽ വിവാഹം കഴിച്ച് സിത്താര എന്ന് പറഞ്ഞ കുട്ടി പിറന്നതോടെ ഇവരുടെ വിവാഹ ജീവിതത്തിന്റെ ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടു. അതിന്റെ കാരണം MT വളരെ പ്രശസ്തനായി, MTക്ക് വളരെ തിരക്കായി, MT Mathrubhumi ആഴ്ചപ്പതിപ്പിലെ ഉന്നത പദവിയിലെത്തി, MT സിനിമയിലേക്കെത്തി. സാഹിത്യകാരന്മാർക്കും സിനിമക്കാർക്കും MT ഇല്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാതായി. എപ്പോഴും MTയെ വിളിച്ചുകൊണ്ടുപോകാൻ ആളെത്തും. ഭർത്താവ് എന്ന് പറയുന്നത് വല്ലപ്പോഴും കാണുന്ന ഒരാളായി മാറുന്നു. MTക്ക് പൂർണ്ണ തിരക്കാണ്. ആരെങ്കിലും വന്ന് MTയെ കൊണ്ട് പോകും. രാത്രി 2 മണിക്കും 3 മണിക്കും വരും. മദ്യത്തിനടിമയായി കാലിടറിയായിരിക്കും വരുന്നത്. അതേസമയം പ്രമീള കുഞ്ഞുമായി അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു. പ്രമീളയുടെ എഴുത്തു നിന്ന് പോകുന്നു. കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. അങ്ങനെ അവർ തമ്മിൽ വല്ലാത്ത അകലമുണ്ടാവുന്നു. ഈ അകലമാണ് വാസ്തവത്തിൽ പ്രമീളയെ MTയിൽ നിന്നും അകന്നു പോവാൻ, MTയെ വേണ്ടെന്ന് വെച്ച് വിവാഹമോചനത്തിന് ശ്രമിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു സംഭവം ശിഖ മോഹൻദാസ് പറയുന്നുണ്ട്. ഒരിക്കൽ രാത്രിയിൽ കുഞ്ഞിന് അസുഖം വന്ന് ഛർദ്ദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. MT താമസിക്കാൻ ഇടയുണ്ടേ എന്ന് കരുതുന്ന ഹോട്ടലിലേക്ക് വിളിക്കുന്നു. ഭാഗ്യത്തിന് MTയെ കിട്ടുന്നു. MT മരുന്നുമൊക്കെയായി രാത്രി 2 മണിക്ക് എത്തുന്നു. 2 മണിക്കെത്തി മരുന്നൊക്കെ കൊടുത്ത് കുഞ്ഞിനെ നോക്കുമെന്ന് കരുതിയപ്പോൾ പിന്നാലെ കൂട്ടുകാർ വന്ന് വീട്ടിൽ കൊണ്ട് പോവുകയാണ്. കാരണം അവരുടെ ചടങ്ങ് തീർന്നില്ല, അതിനു മുമ്പ് വന്നതാണ്. MT മരുന്നും കൊടുത്തിട്ട് ഇറങ്ങിയപ്പോൾ ഇതൊക്കെ അവരുടെ ജീവിതത്തെ വല്ലാതെ ഒറ്റപ്പെടുത്തി. ഒരുപാട് ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ചു. പക്ഷെ വിവാഹം വളരെ യാന്ത്രികമായി തോന്നി. ഒരു കുഞ്ഞിനെ സമ്മാനിച്ച് MT MTയുടെ വഴിക്ക് പോകുന്നു. അതിനിടയിലാണ് കുഞ്ഞിനെ നൃത്തം പഠിപ്പിക്കാനെത്തിയ കലാമണ്ഡലം സരസ്വതിയുമായി ബന്ധമുണ്ടാവുന്നതും ആ ബന്ധം വഷളായതോടുകൂടി വിവാഹ ജീവിതം അവസാനിപ്പിച്ചു പോവാൻ പ്രമീള തീരുമാനിക്കുന്നത്. പ്രമീള നിയമ നടപടികൾക്കൊക്കെ ശ്രമിച്ചു പൂർത്തിയാക്കി. പ്രമീള അമേരിക്കയ്ക്ക് പോയി കുഞ്ഞുമായി. അമേരിക്ക കാരണം ഇംഗ്ലീഷ് സാഹിത്യത്തിന്റെ പശ്ചാത്തലമുണ്ട്. കുഞ്ഞ് പഠിച്ചു.
കുഞ്ഞ് സിത്താര എന്നുള്ള പേര് വീടിനിട്ടതൊഴിച്ചാൽ MTക്ക് കുഞ്ഞിനോടൊരു ബന്ധമുണ്ടായിരുന്നില്ല. അങ്ങനെ അമേരിക്കയിലേക്ക് ചേക്കേറുന്നു. സിത്താര അവിടെ സെറ്റിൽ ചെയ്യുന്നു. ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറയുന്ന അന്താരാഷ്ട്ര ബ്രാൻഡിന്റെ ഉയർന്ന പദവിയിലേക്ക് സിത്താര വളരുന്നു. പ്രമീള മകളോടൊപ്പം അമേരിക്കയിൽ കഴിയുന്നു. പക്ഷേ എഴുത്തുകാരിയാണ് അടിസ്ഥാനപരമായി, എല്ലാം തുറന്നു പറയുന്ന ആളാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എൻ്റെ കഥ മാധവിക്കുട്ടി പ്രസിദ്ധീകരിച്ചതിന് ശേഷം പിന്നെ മലയാളത്തിലെ സ്വന്തം ജീവിത കഥ സത്യസന്ധമായി തുറന്നു പറഞ്ഞ ഒരാളാണ് വാസ്തവത്തിൽ പ്രമീള നായർ. ഇതെല്ലാം ഒരേ പ്രസിദ്ധീകരണത്തിലൂടെയാണ് വരുന്നത്. ഇത് വരാതിരിക്കാൻ MT നീക്കം നടത്തി എന്ന് റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ പിന്നീട് വഴക്കിനോ ബഹളത്തിനൊന്നും പോയില്ല. ഒരു സിനിമ ഇറങ്ങുന്നത് വരെ. ഞാൻ ആ സിനിമയുടെ കഥ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ സിനിമ പ്രമീള നായരെ വേദനിപ്പിക്കുകയും പ്രമീള നായർ ബദലായി തന്റെ ജീവിത കഥയുടെ അടിസ്ഥാനത്തിൽ ഒരു കഥയുണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആരും അത് പ്രസിദ്ധീകരിച്ചില്ല. അത് സിനിമയാക്കാൻ ചില ശ്രമം നടന്നു, അതൊന്നും വിജയിച്ചില്ല. അങ്ങനെ രണ്ടുപേരും രണ്ടു ധ്രുവത്തിലേക്ക് പോയി. MT പൂർണ്ണമായും പ്രമീളയെയും സിത്താരയെയും ഉപേക്ഷിച്ച സാഹചര്യമുണ്ടായി. പക്ഷേ സിത്താര പിന്നീട് 1990കളിൽ MTയെ ക്ഷണിച്ച് MTയുടെ കഥകൾ ഒരു ആഗോള സാഹിത്യ സമ്മേളനത്തിൽ MTയുടെ കഥ അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായി പിന്നീടൊരു കാലത്ത്. പക്ഷേ ബന്ധം ഊഷ്മളമായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് പ്രമീള തിരിച്ച് കോഴിക്കോടേക്ക് വരുന്നു. കാരണം അവർ സാഹിത്യകാരിയാണ്. അവരുടെ ഹൃദയത്തിൽ എഴുത്തുകാരനുണ്ട്. അവർ എഴുത്തുകാരൻ എന്ന നിലയിൽ MTയോട് അവർക്ക് ഇഷ്ടമുണ്ട്. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് എഴുത്തുകാരനാണ്. പ്രമേഹ രോഗം മൂർച്ഛിച്ച് അവർ ആശുപത്രിയിൽ കഴിയുകയാണ് കോഴിക്കോട്. ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. അന്ന് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം MT ഒന്ന് കാണുക, സംസാരിക്കുക എന്നതായിരുന്നു. പക്ഷേ MT ഒരിക്കലും അങ്ങോട്ട് പോയില്ല. MV ദേവനൊക്കെ ഇതിന്റെ പേരിൽ MTയുമായി പിണങ്ങി. MV ദേവനാണ് MTയോട് കലഹിച്ചിട്ടുള്ള അപൂർവം ആളുകളിൽ ഒരാൾ. പക്ഷേ MT ഒരിക്കൽ പോലും ഇവരെ കാണാൻ പോയില്ല. ഇവരോട് കാണണമെന്ന പ്രമീളയുടെ ആഗ്രഹം പോലും സാധിക്കാതെയാണ് പ്രമീള 99-ൽ മരണത്തിന് കീഴടങ്ങിയത്. പ്രമീള മരിച്ചതിന് ശേഷം 2 വർഷം കൂടി കഴിഞ്ഞാണ് പ്രമീളയുടെ അമ്മ മരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരമൊരു പശ്ചാത്തലം MTയുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ എത്രമാത്രം ചർച്ച ചെയ്യണം എന്നത് മറ്റൊരു കാര്യം. പക്ഷെ ഇത്തരമൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഇതായിരുന്നു വാസ്തവം. ഞാനിത് വീണ്ടും ഒരിക്കൽ കൂടി ചെയ്തത് ശിഖ മോഹൻദാസ് ആ ലേഖനം എനിക്ക് അയച്ചു തരികയും ഇതാണ് യഥാർത്ഥ ചരിത്രം, ഇപ്പോൾ കേട്ടത് പലതുമല്ല. MTയെ കുറിച്ച് വന്ന പല വാർത്തകളും തെറ്റാണ്. ആഗോള കഥാമത്സരത്തിൽ ആദ്യമായി സമ്മാനം നേടിയെന്നൊക്കെ പറഞ്ഞ തെറ്റാണ്. KT മുഹമ്മദിനാണ് ആദ്യമായി അങ്ങനെ ഒരു സമ്മാനം കിട്ടുന്നത്, MTക്ക് കിട്ടിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ആ കാര്യം കൂടി സൂചിപ്പിച്ചെന്ന് മാത്രം. പ്രമീള നായർ പലരും കരുതുന്നത് പോലെ MTയാൽ ചവിട്ടി തേക്കപ്പെട്ട ഒരു സ്ത്രീ മാത്രമായിരുന്നില്ല. അവർ അന്തസ്സുള്ള ഐഡന്റിറ്റിയുള്ള ഒരു എഴുത്തുകാരിയായിരുന്നു. ഒരുപക്ഷെ MT ഒരു പനമരം പോലെ വളർന്നതുകൊണ്ട് അതിൽ ശ്വാസം മുട്ടി അവരുടെ എഴുത്ത് ഇല്ലാതായതാവാം. അതുകൊണ്ട് അവർ മലയാള സാഹിത്യത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എഴുത്തുകാരിയായി മാറിയില്ല. പിൽക്കാലത്ത് അവർ അമേരിക്കയിലേക്ക് താമസം മാറി. മക്കളെ വളർത്തുന്നതിൽ മാത്രം അവർ പ്രത്യേകം പറയുമായിരുന്നു, എനിക്ക് മാരേജ് ലൈഫ് എന്ന് പറയുന്നത് ഒരു ലോൺലിനെസ് ആയി ഫീൽ ചെയ്തു, അതുകൊണ്ട് എൻ്റെ മകൾക്ക് അങ്ങനെ സംഭവിക്കരുത്. അതുകൊണ്ട് എഴുത്തുകാരുമായി ഒരു സംസർഗവും അനുവദിച്ചിരുന്നില്ല. അവർക്കൊരു നല്ല വിവാഹ ജീവിതം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അവർ മകൾക്ക് വേണ്ടി ജീവിതം പിന്നീട് മാറ്റിവെച്ചു. പക്ഷെ അവർക്കൊരിക്കലും പരിഭവം ഉണ്ടായിരുന്നില്ല, പരാതി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയുമായിരുന്നു. പിന്നീട് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവശേഷിച്ചതുകൊണ്ട് മാത്രം ചർച്ചയാകുന്നെന്ന് മാത്രം.